ഈ വർഗീയ ധ്രുവീകരണവും മറ്റും കച്ചവടങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതാണ് പലരും പറഞ്ഞൊരു കാര്യം. മതം നോക്കിയും ജാതി നോക്കിയും കടകളിൽ കയറുന്നത് വളരെ വ്യാപകമായിട്ടുണ്ട് എന്ന് വലിയ വലിയ കച്ചവടക്കാർ പലരും പങ്കുവച്ചു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും അതെങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നുള്ള അടുത്ത സ്റ്റെപ്പുകളെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
അത് പറഞ്ഞപ്പോൾ ഞാൻ ഈ പർട്ടിക്കുലർ കാര്യത്തിലൊരു ഇത് ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ വലിയ വർഗീയ കലാപങ്ങളോ വർഗീയ സംഘർഷങ്ങളോ സൃഷ്ടിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഈ തരം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് കച്ചവടത്തെ വലിയ ബിസിനസ്സിനെ വലിയ തോതിൽ വ്യാപാര വ്യവസായ മേഖലയൊക്കെ വലിയ തോതിൽ ബാധിക്കുക ഒക്കെ സംഭവിച്ചിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ അങ്ങനെയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമ്മളുടെ മുമ്പിലില്ല. പക്ഷേ എങ്കിൽ പോലും താഴെ തലത്തിൽ ഇത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾ ഈ യാത്രയിൽ കാണുകയാണ്.
ഇത് ഒരു പൊതു മീഡിയകളിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്ന ആശയങ്ങളിലൂടെയും അല്ലെങ്കിൽ സ്വന്തം പ്രസ്ഥാനങ്ങളെ വളർത്താനോ അല്ലെങ്കിൽ ആശങ്ക, സ്വന്തം പ്രസ്ഥാനങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ള ആശങ്ക കൊണ്ട് അവരുടെ അനുയായികൾക്കിടയിൽ അങ്ങനെ പങ്കുവെക്കുന്നുണ്ടോ എന്നുകൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും അവ നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള കൂട്ടമായൊരു ശ്രമം ആവശ്യമാണെന്നും മനസ്സിലായിട്ടുണ്ട്.